മാതൃഭൂമി തൊഴിൽ വാർത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ വോളിയം മുപ്പത്തിമൂന്ന് ഇഷ്യൂ നാൽപ്പത്തെട്ടിലെ തൊഴിലവസരം. ഹോസ്പിറ്റൽ സർവീസസ് കോർപ്പറേഷൻ ഇരുപത്തേഴ് Assistant Manager Executive. National Building Construction Corporation ലിമിറ്റഡിന്റെ N B C C subsidiary സ്ഥാപനമായ Hospital Services Consultancy Corporation Limited H S C C വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. റെഗുലർ നിയമനമാണ്. ഇരുപത്തിയേഴ് ഒഴിവുണ്ട്. അസിസ്റ്റന്റ് മാനേജർ ഒഴിവ് അഞ്ച്, സിവിൽ രണ്ട്, ഇലക്ട്രിക്കൽ ഒന്ന്, ബയോമെഡിക്കൽ ഒന്ന്, ഫാർമ ഒന്ന്. ശമ്പളം നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. യോഗ്യത അറുപത് ശതമാനം മാർക്കോടെ ബയോമെഡിക്കൽ, ഇലക്ട്രിക്കൽ, സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദം, അറുപത് ശതമാനം മാർക്കോടെ ഫാർമസിയിൽ ബിരുദം, നാല് വർഷത്തെ പ്രവൃത്തി പരിചയവും. പ്രായം മുപ്പത് വയസ്സ് കവിയരുത്. എക്സിക്യൂട്ടീവ് ഒഴിവ് പതിനാല്, സിവിൽ നാല്, എച്ച് ആർ ഒന്ന്, ബയോമെഡിക്കൽ മൂന്ന്, ഫാർമ ഒന്ന്, ലീഗൽ ഒന്ന്, എൻവയോണ്മെന്റൽ എഞ്ചിനീയറിംഗ് ഒന്ന്, ഇലക്ട്രിക്കൽ രണ്ട്, സിസ്റ്റം ഒന്ന്. ശമ്പളം മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. യോഗ്യത അറുപത് ശതമാനം മാർക്കോടെ ബിരുദം, എഞ്ചിനീയറിംഗ് ബിരുദം, P G D C P G D M, M B എയും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും. പ്രായം ഇരുപത്തെട്ട് വയസ്സ് കവിയരുത്. എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഒഴിവ് എട്ട്, സിവിൽ ഏഴ്, ഇലക്ട്രിക്കൽ ഒന്ന്. ശമ്പളം ഇരുപത്തൊമ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ. യോഗ്യത അറുപത് ശതമാനം മാർക്കോടെ സിവിൽ, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദവും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും. പ്രായം നാൽപ്പത് വയസ്സ് കവിയരുത്. തിരഞ്ഞെടുപ്പ് എഴുത്ത് പരീക്ഷ, സ്കിൽ ടെസ്റ്റ്, ഗ്രൂപ്പ് ഡിസ്കഷൻ, അഭിമുഖം നടത്തിയാവും തിരഞ്ഞെടുപ്പ്. അപേക്ഷാ ഫീസ് ആയിരം രൂപ. എസ് സി, എസ് ടി വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും ഫീസില്ല. അപേക്ഷ ഓൺലൈനായി അയക്കണം. വിശദവിവരങ്ങൾക്ക് W W W dot H S C C limited dot co dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ പതിമൂന്ന് വൈകിട്ട് അഞ്ച് മണി.